ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
ചാലിയാർ പഞ്ചായത്തിലെ നിരവധി അബ്കാരി കേസിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതിയായ ആലോടി കുറുങ്കുളം ആലുങ്കൽ പറമ്പിൽ രാധാകൃഷ്ണൻ അറസ്റ്റിൽ. മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചുവെങ്കിലും ജാമ്യം കിട്ടാതെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ മുൻപാകെ കോടതി ഉത്തരവ് പ്രകാരം കീഴടങ്ങുകയായിരുന്നു.
മെയ് മാസം 15-ാം തീയതി നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ AR രതീഷും പാർട്ടിയും ആഢ്യൻപാറ ജലവൈദ്യുത പദ്ധതി ഉൾപ്പെടുന്ന വനമേഖലയിൽ ജംഗിൾ പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കെ ഉൾക്കാട്ടിൽ ജനവാസ മേഖലയിൽ നിന്നും 2 കിലോമീറ്റർ മാറി വനത്തിൽ ചാരായം വാറ്റുന്നതിനുള്ള വാഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കെ ആലുടി തീക്കടി മേഖലയിലെ ആലുങ്ങൽ പറമ്പിൽ രാധാകൃഷ്ണൻ എക്സൈസ് പാർട്ടിയെ തിരിച്ചറിഞ്ഞ് ഉൾക്കാട്ടിലേക്ക് കയറി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഉദ്യോഗസ്ഥർ പിന്തുടർന്നുവെങ്കിലും രാധാകൃഷ്ണനെ തത്സമയം പിടികൂടുവാൻ കഴിഞ്ഞില്ല. രാധാകൃഷ്ണൻ ചാരായം വാറ്റുന്നതിനായി 200 ലിറ്ററിന്റെ ബാരലിലും 35 ലിറ്ററിന്റെ മൂന്ന് പ്ലാസ്റ്റിക് കന്നാസിലുമായി ഉൽപ്പാദിപ്പിച്ച് തയ്യാറാക്കി വെച്ചിരുന്ന 305 ലിറ്റർ വാഷ് കസ്റ്റഡിയിലെടുത്തു. ഓടിപ്പോയ പ്രതി ആലുങ്ങൽ പറമ്പിൽ രാധാകൃഷ്ണനെതിരെ അബ്കാരി കേസെടുത്തിരുന്നു. ഒരു മാസത്തോളം ഒളിവിൽ കഴിഞ്ഞ പ്രതി രാധാകൃഷ്ണൻ മേൽക്കോടതികളിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചുവെങ്കിലും മുൻകൂർ ജാമ്യം കിട്ടാതെ പ്രതി ഇന്ന് രാവിലെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ കോടതി ഉത്തരവ് പ്രകാരം കീഴടങ്ങുകയായിരുന്നു. പ്രതിയെ ഉച്ചയോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തി. നിലമ്പൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കിയതിനെ തുടർന്ന് പ്രതിയെ രണ്ടാഴ്ച കാലത്തേക്ക് മഞ്ചേരി സബ് ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. പ്രതിയുടെ ജാമ്യാപേക്ഷ കോടതിയിൽ എതിർക്കുമെന്നും പ്രതിയുടെ മുൻകാല കേസുകളുടെ വിവരണം കോടതിയിൽ ഹാജരാക്കി ജാമ്യം നിഷേധിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതിയുടെ പേരിലുള്ള കേസിന്റെ അന്വേഷണം ഏറ്റവും വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി കുറ്റപത്രം കാലതാമസം കൂടാതെ സമർപ്പിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.